കാർഷിക മേഖലയിൽ ചില സമയത്തൊക്കെ ഭീമമായ നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പൊ അത് ലഘൂകരിക്കുന്നതിന് വേണ്ടി പ്രധാനമന്ത്രിയുടെ ഫസൽ ബീമാ യോജന എന്നുള്ളൊരു വിള ഇൻഷുറൻസ് ഉണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് പറയുന്ന ഒരു അടിപൊളി വീഡിയോ ആണ്. നമസ്കാരം. ഒരു പന്ത്രണ്ട് വർഷമായിട്ട് ഫുൾ ടൈം കാർഷിക മേഖലയിൽ നിൽക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ തുടക്കം മുതൽ കാർഷിക മേഖലയിൽ പ്രകൃതി ദുരന്തങ്ങൾ മൂലം ഒരുപാട് നഷ്ടങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പൊ കഴിഞ്ഞ വർഷം കണക്കെടുത്തു കഴിഞ്ഞാൽ ഏകദേശം അഞ്ച് ലക്ഷം രൂപയുടെ മേളിലെ നഷ്ടമാണ് പ്രകൃതി ദുരന്തങ്ങൾ മാത്രം നഷ്ടം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന് വിളകളെ സംരക്ഷിക്കാൻ കർഷകർക്ക് താങ്ങാവുന്ന പ്രധാനമന്ത്രി ഫസൽ ബീമാ യോജനയെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? കർഷകർക്ക് ഏറ്റവും പ്രയോജനപ്രദമായ ഒരു ഇൻഷുറൻസ് പദ്ധതിയാണ് ഇത്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ ആദ്യം എന്താണ് വിള ഇൻഷുറൻസ് എന്ന് നമ്മൾ അറിയണം. വെള്ളപ്പൊക്കം, വരൾച്ച, കൊടുങ്കാറ്റ് തുടങ്ങി വിളനാശത്തിന് കാരണമാകുന്ന പ്രകൃതി ദുരന്തങ്ങളോ അല്ലെങ്കിൽ മറ്റ് അപ്രതീക്ഷിത ദുരന്തങ്ങളോ മൂലമുണ്ടാകുന്ന സാമ്പത്തിക നഷ്ടത്തിൽ നിന്ന് കർഷകർക്ക് പരിരക്ഷ നൽകുന്ന ഫലപ്രദമായൊരു പദ്ധതിയാണ് വിള ഇൻഷുറൻസ്. തടസ്സങ്ങൾ മറികടന്ന് കൃഷി തുടരാനും ഉപജീവനമാർഗം സുരക്ഷിതമാക്കാനും ഇത് കർഷകരെ സഹായിക്കും. കർഷകർ എല്ലാ കാലത്തും നേരിടുന്ന ഒരു പ്രധാന വെല്ലുവിളി പ്രതികൂല കാലാവസ്ഥയാണ്. വെള്ളപ്പൊക്കമോ വരൾച്ചയോ തുടങ്ങി അപ്രതീക്ഷിത കാലാവസ്ഥാ മാറ്റങ്ങൾ കൃഷിയെ ബാധിച്ചേക്കാം. വിതച്ചതിന് ശേഷം വിളവെടുക്കുന്നതിന് മുമ്പായി പലപ്പോഴും ഇത്തരം പ്രതിസന്ധികൾ നേരിടേണ്ടി വരാറുണ്ട്. ഇത് വലിയ നാശനഷ്ടങ്ങൾക്കും കാരണമാകാം. ഇതിനെയാണ് നമ്മൾ മിക്സ് സീസൺ പ്രതികൂല കാലാവസ്ഥ എന്ന് വിളിക്കുന്നത്. എന്നാൽ പ്രധാനമന്ത്രി വിള ഇൻഷുറൻസ് പദ്ധതിയുടെ ഭാഗമാണ് നിങ്ങളെങ്കിൽ പദ്ധതി വഴി ലഭിക്കുന്ന സാമ്പത്തിക സഹായം ഉപയോഗപ്പെടുത്തി നഷ്ടം എളുപ്പത്തിൽ മറികടക്കാം. ഈ പദ്ധതി എന്താണെന്നും ഇത് കർഷകർക്ക് എങ്ങനെ പ്രയോജനം ചെയ്യുമെന്നും മനസ്സിലാക്കാം. ഇനി നമുക്ക് പ്രധാനമന്ത്രി വിള ഇൻഷുറൻസ് പദ്ധതി, അതായത് പ്രധാനമന്ത്രി ഫസൽ ബീമാ യോജന എന്താണെന്ന് നോക്കാം. വിളനാശത്തിൽ നിന്ന് കർഷകരെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ കൃഷി കർഷക ക്ഷേമ മന്ത്രാലയമാണ് ഈ പദ്ധതി ആവിഷ്കരിച്ചത്. കുറഞ്ഞ പ്രീമിയത്തിൽ ഇൻഷുറൻസ് പരിരക്ഷ നൽകുകയും വിളനാശ ക്ലെയിമുകൾ വേഗത്തിൽ തീർപ്പാക്കുകയും ചെയ്യും. കവറേജ് നൽകാൻ അംഗീകൃത ഇൻഷുറൻസ് കമ്പനികളെയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ഇതുപ്രകാരം ഖാരിഫ് വിളകൾക്ക് രണ്ട് ശതമാനം പ്രീമിയവും റാഗി വിളകൾക്ക് ഒന്ന് പോയിൻറ്റ് അഞ്ച് ശതമാനം പ്രീമിയവും അടച്ചാൽ മതി. വാണിജ്യ വിളകൾക്ക് പ്രീമിയം അഞ്ച് ശതമാനമായി നിശ്ചയിച്ചിട്ടുണ്ട്. വിളനാശത്തിന് കർഷകർക്ക് സാമ്പത്തിക സഹായം നൽകുന്നതിലും ആധുനിക കാർഷിക സാങ്കേതിക വിദ്യകൾ എത്തിക്കുന്നതിനും കർഷകർക്ക് സ്ഥിര വരുമാനം ഉറപ്പാക്കുന്നതിനും ഈ പദ്ധതി നിർണായകമായ പങ്കുവഹിക്കുന്നു. ഇനി അപേക്ഷ നൽകുന്നതടക്കമുള്ള കാര്യങ്ങൾ എങ്ങനെയെന്ന് നോക്കാം. അപേക്ഷ നടപടിക്രമങ്ങൾ ലളിതമാക്കുന്നതിന് സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്തി സർക്കാർ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. കർഷകർക്ക് ഓൺലൈനായോ ഓഫ്ലൈനായോ പദ്ധതിയിൽ അപേക്ഷിക്കാം. ആവശ്യമായ രേഖകൾ ഇവയാണ്: കർഷകന്റെ ഫോട്ടോയും തിരിച്ചറിയൽ രേഖയും, PAN card, Aadhaar card, voters I D മുതലായവ. ഭൂ ഉടമസ്ഥ രേഖകൾ, ഭൂമി പാട്ടത്തിനെടുത്തതാണെങ്കിൽ ഭൂ ഉടമയുമായുള്ള കരാറിന്റെ പകർപ്പ്, വിള വിതച്ചതിന്റെ തെളിവ്, ബാങ്ക് അക്കൗണ്ടിൽ പണം അടയ്ക്കുന്നതിനുള്ള ചെക്ക്. ഓർക്കുക, വിതച്ച് പത്ത് ദിവസത്തിനകം അപേക്ഷാ ഫോം സമർപ്പിക്കണം. ഇനി അപേക്ഷ എങ്ങനെ നൽകാമെന്ന് നോക്കാം. ആദ്യം രജിസ്റ്റർ ചെയ്യുന്നതിന് P M F B Y G O V dot in എന്ന ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. തുടർന്ന് കാൽക്കുലേറ്റ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ വിള, സംസ്ഥാനം, ജില്ല, സീസൺ എന്നിവയുടെ വിശദാംശങ്ങൾ പൂരിപ്പിക്കുക. അപ്പോൾ നിങ്ങൾക്ക് പ്രീമിയം വിശദാംശങ്ങൾ ലഭിക്കും. ഇനി സ്വയം രജിസ്റ്റർ ചെയ്യാനാണെങ്കിലോ, അതിനും നടപടിക്രമങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഔദ്യോഗിക പോർട്ടലായ P M F B Y G O V dot in സന്ദർശിക്കുക. രജിസ്റ്റർ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ആധാർ നമ്പർ പോലുള്ള നിങ്ങളുടെ വ്യക്തിപരമായ വിവരങ്ങളും കൃഷിയുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളും പൂരിപ്പിക്കുക. നിങ്ങളുടെ സംസ്ഥാനം, ജില്ല, ബ്ലോക്ക്, ഗ്രാമം എന്നിവ തിരഞ്ഞെടുക്കുക. നിങ്ങൾ ഇൻഷുറൻസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിള തിരഞ്ഞെടുക്കുക. വിതയ്ക്കൽ വിശദാംശങ്ങൾ നൽകുക. ആവശ്യമായ രേഖകൾ അപ്ലോഡ് ചെയ്യുക, അതായത് പാൻ, പാസ്ബുക്ക്, ഭൂമി രേഖകൾ പോലുള്ളവ. അടുത്തതായി പ്രീമിയം പേയ്മെൻറ്റ് വിഭാഗത്തിലേക്ക് പോവുക. ലഭ്യമായ ഓപ്ഷനുകൾ, അതായത് credit card, debit card, U P I മുതലായവ ഉപയോഗിച്ച് പണമടയ്ക്കുക. പണമടച്ചതിന് ശേഷം നിങ്ങൾക്കൊരു സ്ഥിരീകരണ സന്ദേശവും നിങ്ങളുടെ ഇൻഷുറൻസ് പോളിസിയുടെ വിശദാംശങ്ങളും ലഭിക്കും. പോർട്ടലിൽ നിന്ന് രസീത് ഡൗൺലോഡ് ചെയ്യാനും കഴിയും. അടുത്ത സ്റ്റെപ്പ് ഒ ടി പി ഉപയോഗിച്ച് നിങ്ങളുടെ മൊബൈൽ നമ്പർ പരിശോധിക്കുക എന്നതാണ്. രജിസ്ട്രേഷൻ അംഗീകരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എസ് എം എസ് അല്ലെങ്കിൽ ഇമെയിൽ വഴി സ്ഥിരീകരണം ലഭിക്കും. രാജ്യത്തുടനീളം ഗ്രാമങ്ങളിലുള്ള പൊതുസേവന കേന്ദ്രങ്ങൾ വഴിയും കർഷകർക്ക് രജിസ്റ്റർ ചെയ്യാം. അത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യമേ പറയട്ടെ, രജിസ്ട്രേഷൻ ചെലവിനെക്കുറിച്ച് ആശങ്കപ്പെടേണ്ട. ഇത് കർഷകർക്ക് പൂർണ്ണമായും സൗജന്യമായി ലഭിക്കും. ഏറ്റവും അടുത്തുള്ള കോമൺ സർവീസ് സെന്റർ കണ്ടെത്താൻ നിങ്ങൾക്ക് വൺ ട്രിപ്പിൾ ഫോർ സെവൻ എന്ന നമ്പറിൽ P M F B Y help ലൈനുമായി ബന്ധപ്പെടാം. അവിടെ ജീവനക്കാർ നിങ്ങളെ സഹായിക്കും. കർഷകർക്ക് ഇൻഷുറൻസ് ഏജന്റുമാർ അല്ലെങ്കിൽ അംഗീകൃത പങ്കാളികൾ വഴിയും രജിസ്റ്റർ ചെയ്യാം. അടുത്തുള്ള ഇൻഷുറൻസ് ഏജന്റുമാരെ കണ്ടെത്താൻ രാവിലെ എട്ട് മണി മുതൽ രാത്രി എട്ട് മണി വരെ വൺ ട്രിപ്പിൾ ഫോർ സെവൻ എന്ന നമ്പറിൽ P M F B Y help ലൈനുമായി ബന്ധപ്പെടാം. രജിസ്ട്രേഷൻ പ്രക്രിയ പൂർത്തിയാക്കാൻ ഈ ഏജന്റുമാർ നിങ്ങളെ സഹായിക്കുകയും എല്ലാ രേഖകളും ശരിയായി സമർപ്പിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പാക്കുകയും ചെയ്യും. കൂടാതെ കർഷകർക്ക് വിള ഇൻഷുറൻസ് ആപ്പ് ഡൗൺലോഡ് ചെയ്യാനാകും. ഇത്രയും ചെറിയ നടപടിക്രമങ്ങളോടുകൂടി തന്നെ നിങ്ങൾക്കും എളുപ്പത്തിൽ പ്രധാനമന്ത്രി ഫസൽ ബീമാ യോജനയുടെ ഭാഗമായി മാറാം. വിളകൾക്ക് പരിരക്ഷ വാഗ്ദാനം ചെയ്ത് കർഷകരുടെ ജീവിതത്തിൽ സുരക്ഷിതത്വം ഉറപ്പാക്കുന്ന പദ്ധതിയിൽ നിങ്ങളും അംഗമാവുക.
ഇനിയുള്ള കാലത്തും ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ കൂടിക്കൊണ്ടേ ഇരിക്കും. അപ്പൊ എത്രയും പെട്ടെന്ന് ഇങ്ങനെയുള്ള പദ്ധതികൾ ഭാഗമായിട്ട് കാർഷിക മേഖല എപ്പോഴും സേഫാക്കി വെക്കാൻ മറക്കല്ലേ.